ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് pakkavada,
Pakkavada. ഇതാ കടലമാവ് ഒരു കപ്പ്, വറുത്ത അരിപ്പൊടി ഒരു കപ്പ്, പച്ചയും ഇടാം പച്ചപ്പൊടിയും ഇടാം. ഇത് വറുത്തതാണ് ഇട്ടിരിക്കുന്നത്. ഇനി കായപ്പൊടി,
കായപ്പൊടി, ഉപ്പ്.
ഉപ്പ്, ഇത് മുളക് പൊടി. വെള്ളമൊഴിച്ച് നല്ലപോലെ കുഴയ്ക്കണം. നല്ലപോലെ കുഴയ്ക്കുക, പാകത്തിന് പീച്ചാൻ പാകത്തിന് കുഴയ്ക്കുക.
ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു, പോരാ അല്ലേ?
പോരാ പോരാ, അത് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. വറുത്ത അരിപ്പൊടി ആയതുകൊണ്ടാണ് വെള്ളം കൂടുതൽ ഒഴിക്കുന്നത്. നമ്മളിങ്ങനെ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുഴയ്ക്കണം. ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ട് പാകത്തിനിടാം അല്ലേ? ഉപ്പ് എരിവൊക്കെ
ഉപ്പും എരിവൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് ഇടാം.
ആ ആവശ്യത്തിന്, ആ പാകത്തിന്. കൂടുതൽ എരിവ് വേണമെങ്കിൽ ഇടാം, ഉപ്പ് കുറവ് വേണമെങ്കിൽ കുറവാക്കാം, കൂടു കൂടുതൽ വേണമെങ്കിൽ കൂടുതലാക്കാം. ഉപ്പും വേണം, ഇത്തിരി എരിവും വേണം.
ഉപ്പ് കുറച്ചുകൂടെ വേണം.
ഉപ്പില്ലെങ്കിൽ
അപ്പം മുളക് പൊടിയും ഉപ്പും കുറച്ചുകൂടെ ഇടാം. ഇതാ മുളക് പൊടി ഇടുന്നുണ്ട്, കുറച്ച് ഉപ്പും ഇട്ടു.
മുളക് പൊടിയാണ്.
ഏകദേശം ഒരു ഒന്നര കപ്പ് ഒഴിച്ചു അല്ലേ ചേച്ചി വെള്ളം?
ആ ആ ആ ഒന്നര കപ്പ് ഒഴിച്ച് ഇനി പോരെ.
മതി മതി. ഉപ്പൊക്കെ കുറച്ച് കൂടി നിൽക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ വേണം അല്ലേ വറുത്തെടുക്കുമ്പോൾ?
ആ ആ വേണം, ഇത്ര വേണം. ഇനി എള്ള് വേണമെങ്കിൽ ഇടാം,
എള്ള് വേണ്ട.
പ്ലെയിനായിട്ട് മതി അല്ലേ? ഇതിൽ തന്നെ ഇരുന്നോട്ടെ. കുറച്ച് അരച്ച്
നമ്മളിവിടെ ഇങ്ങനെ ഒരു സാധനം വെച്ചിരിക്കുകയാണ് കേട്ടോ. അടുപ്പിൻ്റെ അല്ലെങ്കിൽ തീ വരുമ്പോൾ കയ്യിലേക്ക് ആളിയിട്ടേ
നമുക്ക്
കൈ ഭയങ്കര ചൂടാവും. നമ്മൾ കുറച്ച് നേരമായി ഇത് കുഴച്ച് വെച്ചിട്ട്
നിറയ്ക്കുക.
മാവ് നിറയ്ക്കും.
ആയാ ആയി.
വെച്ചിട്ടെ.
നന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കണം.
നിറച്ചിടാം.
ആവുമ്പോൾ ബലവും വരും അല്ലേ? വേപ്പിലൊക്കെ ചിലർ വറുത്ത് ഇടുമല്ലോ ചേച്ചി, അത് ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഇടാം അല്ലേ?
വേണമെങ്കിൽ വേണമെങ്കിൽ അത് ഇടാം നമുക്ക് ലാസ്റ്റ്. ആ, നമ്മൾ കടകളിലൊക്കെ വാങ്ങുമ്പോഴേ കറുവേപ്പില വറുത്തിട്ടിടാം, ലാസ്റ്റ് ഇടാം. അങ്ങനെ കാണാനേ എള്ളിടും.
ആണോ?
ചിലവരൊക്കെ ഇടും. അപ്പം ഇങ്ങനെ കറുത്ത കളറൊക്കെ കാണുമല്ലോ.
ആ, അതിലൊരു ഭംഗി അല്ലേ?
എള്ളിടും. കളറ് പാകമായി.
ഇനി അടുത്ത ട്രിപ്പ്. ഇത് മുറുക്ക് പോലെയൊക്കെ തന്നെയല്ലേ ചേച്ചി? ആദ്യം ഇങ്ങനെ കുറേ പത പത ഉള്ളപ്പോൾ എടുക്കരുത്, എല്ലാം ഒതുങ്ങി കഴിയുമ്പോൾ എടുക്കണം അല്ലേ?
ആ ആ ആ നമുക്കിതാ അല്ല, നമുക്കിങ്ങനെ കളററിയുമല്ലോ, അപ്പോൾ അറിയാം.
കളറ് മാറി വരുമ്പോൾ എടുക്കുക.
ആ ആ അതെ. ഉപയോഗിക്കുക.
ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ.
നേരത്തൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കും.
കണ്ടോ, നല്ലതാ, എല്ലാം പാകമാണ്, നല്ല നൈസാണ്, തീരെ കട്ടിയില്ല, തീരെ കട്ടിയില്ല. കണ്ട, എന്താ അച്ച അങ്ങനത്തെയാണ് അല്ലേ? ഭയങ്കര നൈസ് അച്ച.
അതെ.
നല്ലതാ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാം പാകം, എരിവും ഉപ്പും എല്ലാം പാകം. ചേച്ചി കഴിച്ചു നോക്കില്ലേ?
ആ ആ കഴിച്ച് നോക്കി. നല്ല എരിവും ഉപ്പൊക്കെ പാകമായിരിക്കുന്നുണ്ട്. മൊരു മൊരുന്നുണ്ട്. ഇതൊക്കെ കുറച്ച് ദിവസം ഇരിക്കും. നേരത്തെ പണ്ടൊക്കെ അതൊക്കെ എപ്പോഴും ഉണ്ടാക്കിയൊക്കെ എടുത്ത് വയ്ക്കും. ഒരാഴ്ചയൊക്കെ ഇരിക്കുമല്ലോ. ഒരാഴ്ചയിൽ കൂടുതലിരിക്കും. ചിക്ക്
അതെ, ഇപ്പം എല്ലാവരും ബേക്കറിയിൽ നിന്ന് വാങ്ങല്ലേ.
ഇപ്പൊക്കെ ബേക്കറി ചെയ്ത് വാങ്ങുക കാരണമാണ്. അല്ലെങ്കിൽ ഇതൊക്കെ വീട്ടുകളിൽ ഉണ്ടാക്കുന്നതാണ്.
വലിയ പാടുമില്ലല്ലോ ഉണ്ടാക്കാൻ, അല്ലേ?
അതെ.
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
എപ്പോഴാണ് ഉണ്ടാക്കണ പറഞ്ഞ് കാത്തിരിക്കേ. ഇപ്പൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ അല്ലേ?
അപ്പോൾ അങ്ങനെ ആ പണി കഴിഞ്ഞു.